നമസ്കാരം. മലയാളി എന്താ ഇങ്ങനെ എല്ലാവർക്കും സ്വാഗതം. അതെ, ഞാൻ ഇങ്ങനെ ഇരുന്ന് കുറച്ച് ആധികാരികമായി ചിന്തിക്കുകയായിരുന്നു. നമ്മുടെ സംസ്ഥാനം കേന്ദ്രഭരണ പ്രദേശമാക്കുന്നതിൽ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? ഉം. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നല്ല ക്ഷേമ പെൻഷനുകൾ, ആരോഗ്യ ഇൻഷുറൻസ്, എല്ലാത്തിനും നികുതി കുറവ്, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ. ആരാണ് ആഗ്രഹിക്കാത്തത് നന്നായി ജീവിക്കാൻ? അതും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ല സർക്കാരിന്റെ കീഴിൽ. അങ്ങനെയൊക്കെ കിട്ടുമ്പോ കേരളം പോലെയുള്ള ചെറിയ സ്ഥലങ്ങളിൽ എന്തിനാണ് കോടികൾ ചെലവാക്കി നിയമസഭയും തിരഞ്ഞെടുപ്പുകളും? വെറുതെ എന്തിനാണ് ഒരു മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും ഇവരുടെയൊക്കെ ആവശ്യങ്ങൾക്കായി കുറെ ഉദ്യോഗസ്ഥരും, അവർക്കാണെങ്കിലോ കോടികൾ ശമ്പളവും ലക്ഷങ്ങൾ പെൻഷനും. ഖജനാവിലെ പണം കൈയിട്ട് വാരാനും അഴിമതി നടത്താനുമാണോ ഇവരൊക്കെ? ഇവിടെ സത്യത്തിൽ ലോക്സഭ അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളുടെ ആവശ്യമേ ഉള്ളൂ. എത്ര കോടികൾ ലാഭിക്കാൻ പറ്റും? മാത്രമല്ല അനാവശ്യ ചിലവുകൾ ഒരുപാട് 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 കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ ആ, മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല, പിന്നെ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ജവാനൊക്കെ നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും. മലയാളികൾക്ക് കേന്ദ്രമൊന്നും തരുന്നില്ലേ കേന്ദ്രമൊന്നും തരുന്നില്ലേ എന്ന് കരയാൻ മാത്രമായി ദൂർത്തടിച്ച് ഇങ്ങനെ നടക്കുന്ന ഒരു മുഖ്യമന്ത്രിയും കൂട്ടരും ബാക്കി പരിവാരങ്ങളും ആവശ്യമോ? ഈ ഒരു കാര്യം ഗൗരവമായി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഹാ, എത്ര കിട്ടിയാലും പഠിക്കാത്ത കുറച്ചധികം ആളുകൾ കേരളത്തിൽ ഉണ്ടായിപ്പോയി. അതുകൊണ്ട് ഇനി അവർക്ക് തലയിൽ വെയിലടിച്ചാലേ എന്തെങ്കിലും കാര്യമുള്ളൂ. അപ്പൊ ശരി, ഞാൻ വീണ്ടും വരാം.
By Diganta Resort, Ahmedabad, Gujarat.